ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാനൊരു ഈവനിങ് വ്ളോഗാണ് എടുക്കുന്നത്. പിന്നെ എന്താ പറയുക, പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചാട്ട് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാൻ ഞാൻ എന്താ മുറ്റത്ത് ദാ മോൻ കളിക്കണം. എന്താ പറയുക, നല്ല കളിയിലാണ്. വൈകുന്നേരം ആയില്ലേ, മുറ്റത്ത് ഇങ്ങനെ വെക്കും കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, ഞാൻ എന്താ കളിക്കായിരുന്നു. അപ്പോൾ ഇവിടെ മുറ്റത്ത്. പിന്നെ വേറെന്താ, പിന്നെ എന്താ മോനെ ഞാൻ ഇവിടെ കല്യാണത്തിന് എല്ലാവരും കല്യാണത്തിന് പോയി, മക്കളൊക്കെ കല്യാണത്തിന് പോയി. ഇനി എല്ലാവരും കല്യാണം കഴിഞ്ഞ് വന്ന് പിന്നെന്താ മുറ്റത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടുന്നൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒരുപാട് ആൾക്കാരും പിന്നെ പുതിയണ്ണും പുതിയ ആപ്പിളൊക്കെ വന്നിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും പോയി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇരുന്ന് സംസാരിക്കട്ടോ. പിന്നെ വേറെന്താണ്, എന്താ ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യണത്. പാട്ടാണ് കേട്ടോ, പാട് കളിക്കണോടത്ത് വന്നതാ.
അമ്പിളിച്ചേരുള്ള അമ്പൽ മണമുള്ള ഇമ്പത്തെരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ ദൂരാനി ഹാജറ സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ സഫ മർവ കഥയിൽ ബീവി ഹാജറ.
ഇനി വേറെ പാട്ടാട്.
അത്
പിന്നെ ഉണ്ടു സഖി പാട്.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാങ്ങാനാരെന്ന കയ്യിൽ ഉടുപ്പിയേ കൽബിലരാശ മുതിരി തിന്നിടുവാൻ അങ്ങാരെ അറിയില്ലേ?
നിങ്ങളി നാട്ടിലെ
രാജാവല്ലേ, അങ്ങ് വെറും നാരനയല്ല രാജക്കരാനെ ഹാജകനായെന്നോ. പ്രാണസഖി നന്നായി അറിയാം എനിക്ക് നാട്ടിൽ
പ്രാണസഖി
നന്നായി അറിയാം ഞാൻ ഈ നാട്ടിലെ മീറാണെന്ന്. എന്നാലും എന്റെ രാജത്
ദിർഹവുമില്ല
പ്രിയേ പ്രാണസഖി നന്നായി.
പാട്ടാടിയിട്ട് അതിന്റെ ഇടയിൽ ഞാൻ ചിരിച്ചപ്പോഴേ നോക്കാകതായി. പിന്നെ വേറെ ഏതാട്ട്? ഓള് നല്ല പാട്ട് പാടും തോമോള്. പിന്നെ ഇപ്പം വിയർത്ത് നിൽക്കാട്ടോ, നല്ല കളിയിലേനി ഇവിടെ മുറ്റത്ത്. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കാണ്ടപ്പം ഓള് വന്നതാ, ഞാൻ ഒരു പാട്ടാടാറുണ്ട്, അപ്പം എന്നാ പാടിക്കോന്ന് പറഞ്ഞാട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാ ഓള് പാടാന്ന് പറഞ്ഞപ്പോഴേ. പിന്നെ വേറെ ഏതാ പാട്ടാടണേ?
എനിക്കറിയില്ല.
ക്യാ ഇവരെല്ലാവരും കാണും എൻ്റെ പാട്ട്. അപ്പം ഓളെ സ്കൂളിൽ ഓള് LKGയിലാണ് പഠിക്കണത്. അപ്പം ഓളെ വാർഷികം ഉണ്ടേനി. അപ്പോൾ ഓള് നല്ല എന്ത് പറ നല്ലൊരു ഒപ്പന കളിച്ചിന്.
ഒപ്പന.
ഓള് പുതിയ എന്താ പുതുനാരി ഇനി പുതുനാരി. അപ്പോൾ ഓള് കളിക്കണ പുതുനാരി ഇനിയല്ലോ, സാധാരണ പുതുനാരികൾ കളിക്കില്ലല്ലോ. അപ്പോൾ ഓള് കളിച്ച പുതുനാരി ഇനി. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെ ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയിലിടാട്ടെ, ഇട്ട് കൊടുക്കട്ടെ, ഓള് കണ്ടോളും. ഇടട്ടെ. ഓള് എന്താ പറയുക, പരിപാടി കഴിഞ്ഞ് വന്നപ്പോഴേ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഫ്രണ്ട്സൊക്കെ എല്ലാവർക്കും എന്താ പറയുക ആ വീഡിയോസ് നിങ്ങൾ വിട്ടുതരണം, വിട്ടു കൊടുക്കണം. ഞാൻ പുതുനാരി കളിക്കണ പുതുനാരിയാണ്, അപ്പോൾ വൈറലാട്ടെ എന്ന് പറഞ്ഞു എന്നോട്. ആരും പുതുനാരികൾ ആരും കളിക്കുകയില്ല, ഞാൻ ലോകത്ത് ഞാൻ മാത്രമാണ് കളിക്കണ പുതുനാരി ഉണ്ടായിനി പറഞ്ഞു അല്ലേ. നല്ല രസമുണ്ടായിനി കളിച്ചോക്കട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഈ വീഡിയോസിലിടാട്ടോ. നാളെ ഞാൻ ഇൻഷാല്ല നല്ലൊരു വ്ളോഗ് ചെയ്യണ്ട, നല്ലൊരു വീഡിയോസായിട്ട് നാളെ വരാം കേട്ടോ. അപ്പം എന്താ ഞാൻ കണ്ണിലെന്തോ പോയി. പിന്നെ അപ്പം ഞാൻ ഈ വീഡിയോസ് ഇവിടെ നിർത്തുക കേട്ടോ, അതിൻ്റെ പെയ്യാണ്. അപ്പം ഇൻഷാല്ല ഇനി നാളെ നല്ലൊരു വ്ളോഗായിട്ട് കാണാം കേട്ടോ.